BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായ rajeev chandrasekhar സ്ഥാനം ഏറ്റെടുത്ത ശേഷം നടക്കുന്ന ആദ്യത്തെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ അരങ്ങേറുകയാണ്. അത് നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. ഒന്ന്, RSSനെ കൂടുതൽ അടുപ്പിക്കുക. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് RSS ഇറങ്ങിപ്പോയല്ലോ, സുഭാഷിനെ പിൻവലിച്ചു. സുഭാഷിനെ പിൻവലിച്ചിട്ട് പറഞ്ഞു K Surendran ഉള്ളിടത്തോളം കാലം ഇനി RSS സഹകരിക്കില്ല പറഞ്ഞു. K സുരേന്ദ്രനെ ഒഴിവാക്കണം. അങ്ങനെ സുഭാഷിനെ ഒഴിവാക്കിയത് വലിയ തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ rajeev chandrasekhar വന്ന ഉടനെ തന്നെ തീരുമാനിച്ച കാര്യമാണ് RSSനെ അടുപ്പിക്കുക, സംഘടനയോട് അടുപ്പിച്ച് നിർത്തുക. സുഭാഷെങ്കിൽ സുഭാഷ്, അല്ലെങ്കിൽ മറ്റൊരു പകരക്കാരനെ വേണം. അതുമാത്രമല്ല, മറ്റൊരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഗ്രൂപ്പുകളാണ്, വിഭാഗീയതയാണ്. പാർട്ടിക്കുള്ളിൽ പല പല ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പ് കളി അവസാനിപ്പിക്കണം. ഒന്ന് സുരേന്ദ്രപക്ഷം, രണ്ട് PK Krishnadas പക്ഷം, മൂന്ന് sobha surendran പക്ഷം, MT Ramesh പക്ഷം, VV Rajesh പക്ഷം. അങ്ങനെ പാർട്ടിയിൽ ഒരു പദവി കിട്ടിയവരോ നേതാക്കളായവരോ ഇലക്ഷന് മത്സരിച്ചവരോ അല്ലെങ്കിൽ ജയിച്ചവരോ പഞ്ചായത്തിലെങ്കിലും ജയിച്ചവരോ അവർക്കൊക്കെ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിൽ പല പല നേതാക്കളുണ്ട്. ആ ഗ്രൂപ്പ് കളി പാടില്ല. ഗ്രൂപ്പ് കളി പൂർണ്ണമായി ഒഴിവാക്കി പാർട്ടിയെ ശുദ്ധീകരിച്ചെടുക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. അത് അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന മാരാർജി ഭവനിലെ സൂത്രധാരന്മാർ നമ്മുടെ ഈ എർത്തുകൾ നൽകുന്ന സൂചന. അദ്ദേഹം അത് വെട്ടിത്തുറന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനപ്പുറം, രാഷ്ട്രീയക്കാരനപ്പുറം ഒരു ബിസിനസ്സുകാരനും കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നതിൽ കുഴപ്പമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. അതുമാത്രമല്ല, ഇപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സുധീറാണ്. സുധീർ അവിടെ അങ്ങനെ വളരെ കാര്യമായ പ്രവർത്തനങ്ങൾ ഇല്ല എന്നാണ് അണ്ടർഗ്രൗണ്ട് റിപ്പോർട്ട്. പക്ഷേ സുധീറിനെ അവിടെ തന്നെ നിലനിർത്തിയാലേ സുരേന്ദ്രന് എന്തെങ്കിലും ഗുണമുള്ളൂ. അതുകൊണ്ട് സുധീറിനെ തന്നെ പാർട്ടിയുടെ അതായത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പാർട്ടി സംസ്ഥാന പ്രസിഡന്റിനെ സഹായിക്കുന്നതിനുള്ള സ്ഥിരം ജനറൽ സെക്രട്ടറിയായി സുധീറിനെ തന്നെ നിയമിക്കണമെന്ന് സുരേന്ദ്രപക്ഷം ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ sobha surendran എന്ത് ചെയ്യും? ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിൽ നിന്ന് നേരിട്ട് കെട്ടിയിറക്കിയതല്ലേ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി രാജീവ് ചന്ദ്രശേഖറിനെ സഹായിക്കാൻ sobha surendran ഉണ്ടാകുമെന്ന് പറഞ്ഞത്? കാരണം രാജീവ് ചന്ദ്രശേഖറിന് ഭാഷ പോലും വഴങ്ങുന്നില്ല. കേരളത്തിലെ ആഭ്യന്തര പൊളിറ്റിക്സിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ല. അത് ഈ എമ്പുരാൻ സിനിമ വന്നപ്പോൾ തന്നെ കണ്ടു. പലരും വിമർശിക്കുന്നുണ്ട്, നിങ്ങൾ K സുരേന്ദ്രനേക്കാൾ വേസ്റ്റാണ് എന്ന് പറഞ്ഞ് വിമർശിക്കുന്നുണ്ട്, നിങ്ങൾ ഡൽഹിക്ക് തന്നെ പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുരേന്ദ്രനേക്കാൾ മോശക്കാരനാണ് rajeev chandrasekhar എന്നുള്ള അവസ്ഥ, അല്ലെങ്കിൽ ആ അണികളുടെ വിശ്വാസം മാറ്റിയെടുക്കണമെങ്കിൽ ഈ ഒന്നുകിൽ സുധീർ കനിയണം, അല്ലെങ്കിൽ sobha surendran ഉപദേശിക്കണം.
അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വി വി രാജേഷിനെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് അധിക്ഷേപിച്ചിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ പരസ്പരം അത്ര ഇഷ്ടത്തിലായിരുന്നില്ല. പക്ഷേ വി വി രാജേഷിന് തിരുവനന്തപുരത്തിൻ്റെ പൾസ് അറിയാം. അതുകൊണ്ട് വി വി രാജേഷിനെയും രാജീവ് ചന്ദ്രശേഖർ ഒപ്പം നിർത്താനാണ് സാധ്യത കൂടുതൽ. പിന്നെ തിരുവനന്തപുരത്ത് നടന്ന പോസ്റ്റർ യുദ്ധവും എന്താണ് പരസ്പരമുള്ള മൽപ്പിടുത്തവും പോർവിളിയും ഒക്കെ രാജീവ് ചന്ദ്രശേഖരനെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് കോർ കമ്മിറ്റി ചർച്ച ചെയ്യുമ്പോഴും ഈ ഇവിടെ നിന്ന് പുറത്താക്കപ്പെട്ട കുറച്ച് ആളുകളുണ്ടല്ലോ, സുരേന്ദ്രനെ എങ്ങോട്ട് കൊണ്ടുപോകും? സുരേന്ദ്രൻ പറയുന്നത് ഇനി രാഷ്ട്രീയത്തിലേക്കില്ല, രാഷ്ട്രീയ വനവാസമാണ് ഞാൻ ഇനി ആഗ്രഹിക്കുന്നത്, BJPയിലേക്കില്ല, ഒരിടത്തേക്കുമില്ല എന്ന് പറയുന്നത്. പക്ഷേ അധികാര കസേര കിട്ടിക്കഴിഞ്ഞാൽ സുരേന്ദ്രൻ പോകാതിരിക്കുമോ? അതുകൊണ്ട് പാർട്ടി സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് പ്രതിഷ്ഠിക്കും. വി മുരളീധരനെയും കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകും. MT രമേശും PK കൃഷ്ണദാസും ഒക്കെയോ അവരെയൊക്കെയും പ്രതിഷ്ഠിക്കണം, അവരെയൊക്കെയും കീപ്പ് ചെയ്ത് നിർത്തണം. അപ്പോൾ rajeev chandrasekhar യോഗത്തിൽ ഇടയ്ക്ക് ക്ഷോഭിച്ച് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്, നിങ്ങളിങ്ങനെ ഗ്രൂപ്പ് കളിച്ചും നിങ്ങളിങ്ങനെ എന്താണ് പരസ്പരം സഹകരിക്കാതെയും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പദ്ധതികളൊന്നും വിജയിക്കില്ല. നമ്മളിപ്പോൾ തന്നെ ആശാ വർക്കർമാരുടെ സമരത്തിൽ കുറച്ച് മേൽക്കൈ നേടിയിട്ടുണ്ട്. നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അവർക്ക് ഓണറേറിയം കൂട്ടിക്കൊടുക്കാമെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നേട്ടങ്ങളായി കാണിച്ച് മുന്നോട്ട് പോകണം. അതിന് നിങ്ങളിങ്ങനെ പരസ്പരം മൽപ്പിടിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങളിങ്ങനെ മൽപ്പിടുത്തം നടത്തിയാൽ ഞാൻ ഈ പണി ഇട്ടേച്ച് പോകും എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതായാണ് പുറത്തു വരുന്ന വിവരം. ഇതിൽ കൃത്യത വരണമെങ്കിൽ എന്താണ് ശോഭാ സുരേന്ദ്രൻ തന്നെ പറയണം, രാജീവ് ചന്ദ്രശേഖർ കളഞ്ഞിട്ട് പോകുമെന്ന് ശോഭാ സുരേന്ദ്രനോ K സുരേന്ദ്രനോ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ കൃത്യത ഉണ്ടാവുകയുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ ഏതായാലും ഒരു 6 മാസമെങ്കിലും കടിച്ചു തൂങ്ങി നിൽക്കാൻ ശ്രമിക്കും. 6 മാസം നിങ്ങൾ ഇങ്ങനെയാണ് പോക്കെങ്കിൽ എനിക്കിത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കളഞ്ഞിട്ട് പോകും എന്ന അവസ്ഥയിലേക്ക് താൻ എത്തിയിട്ടുണ്ട് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ എന്നാണ് അദ്ദേഹം യോഗത്തിൽ ക്ഷുഭിതനായി പറഞ്ഞതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.